നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ പ്രധാന കണ്ടന്റ് എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം, സായി കൃഷ്ണ, അതായത് secretagent എന്ന് പറയുന്ന വ്യക്തിയുടെ ഇന്നലെയാണ് ഈ ഒരു വീഡിയോ ഇട്ടെന്ന് തോന്നുന്നു. അപ്പോ ആ വീഡിയോ ഞാനൊരു ഏകദേശം കുറച്ച് കണ്ടു. അതിൻ്റെ ഒരു പകുതിയോളം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി എന്താണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ വിഷയം എന്ന് പറഞ്ഞാൽ ആദ്യമേ ഞാൻ പറയാം, ഞാൻ സായി കൃഷ്ണയുടെ ഒരു കട്ട ഫാനുമല്ല, എന്നാൽ അത്യാവശ്യം അദ്ദേഹത്തിന്റെ വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട്. ഞാൻ മാത്രമല്ല, കേരളത്തിൽ അത്യാവശ്യം ചെറുപ്പക്കാരായിട്ടുള്ളവർ കാണാറുള്ള ഒരു ചാനലാണത്. അതിന്റെ ഒപ്പം തന്നെയാണ് ഇപ്പൊ സായി കൃഷ്ണ ആർക്കെതിരെയാണോ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത് ആ വ്യക്തിയെയും ഞാൻ കാണുന്ന അദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ കൃത്യമായിട്ട് ഏതൊരു വീഡിയോ കണ്ടാലും ഞാൻ ഒരുവിധം മാക്സിമം കാണാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അത് ഒരുപക്ഷെ എന്റെ അവസ്ഥ മാത്രമല്ല, കേരളത്തിലെ ഇന്ന് ഇപ്പൊ മൈത്രേയന്റെ വീഡിയോസ് എടുത്ത് കഴിഞ്ഞാൽ അത് കാണുന്നതിൽ ഭൂരിഭാഗവും ഒരു 20 വയസ്സിന് മുകളിലോട്ടുള്ള പെൺകുട്ടികൾ മുതൽ പയ്യന്മാർ, ചെറുപ്പക്കാര് പയ്യന്മാരിൽ ഒരു പക്ഷേ അതൊരു 25 വയസ്സിന് മുകളിലോട്ടാവാനാ ചാൻസ്. എങ്കിലും 20 വയസ്സിന് മുകളിലോട്ടുള്ള പെൺകുട്ടികൾ കാണാറുള്ള വീഡിയോസിലൊന്ന് മൈത്രേയന്റെ വീഡിയോ ആണ്. അതോടൊപ്പം തന്നെ മൈത്രേയനെ ഒരുവിധം സപ്പോർട്ട് ചെയ്തിരുന്ന ഒരാളാ കൂടിയാണ് ആരാണ് ഈ വിമർശനം ഉന്നയിച്ചിരിക്കുന്ന വ്യക്തി, സായി കൃഷ്ണ. അപ്പോ mythreyan എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ കേരളം മനസ്സിലാക്കി തുടങ്ങുന്നത് എനിക്ക് തോന്നുന്നു എൻ്റെ അറിവിൽ 24 എന്ന് പറയുന്ന ചാനലിൽ ആ ഒരു ജനകീയ കോടതി എന്നും പറഞ്ഞിട്ടൊരു പ്രോഗ്രാമിന് ശേഷമാണ് കേരളത്തിൽ വലിയൊരു പോപ്പുലാരിറ്റി ആ പ്രോഗ്രാമിന്, ആ ഒരു ചാനലിൽ വന്ന പ്രോഗ്രാമിന് ശേഷമാണ്. പക്ഷെ അതിൽ mythreyan മാത്രമല്ല, അതിനകത്ത് മൈത്രേയന്റെ വൈഫും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നീട് യൂട്യൂബ് ചാനലിനകത്ത് ഒരു ഡിബേറ്റ് എന്ന് പറയുന്ന ഒരു പേര് ഫസ്റ്റിലേ വരുന്നത്, അല്ലെങ്കിൽ ഒരു സാമൂഹ്യ വിഷയങ്ങളെ കുറിച്ച് നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തി mythreyan തന്നെയാണ്. മൈത്രേയനെ കേരളത്തിൽ ഏകദേശം ഒരു 3/4% ആൾക്കാരും വിമർശിക്കുന്ന ആൾ ഒരു ലിസ്റ്റിൽ പെടുന്ന ഒരാളാണ് mythreyan. അത് ലിസ്റ്റിൽ പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mythreyan ഒരുപക്ഷെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി സംസാരിച്ചതിന്റെ പേരിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിന്റെ പേരിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നതിന്റെ പേരിലോ അല്ല. എന്താണ് മൈത്രേയന്റെ മെയിൻ ഒരു നെഗറ്റീവ്, അല്ലെങ്കിൽ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ എന്റെ കോൺസെപ്റ്റിലല്ല, മൈത്രേയനെ വിമർശിക്കുന്നവര് എന്താണ് മൈത്രേയന്റെ ഉള്ളില് നോക്കി കാണുന്നത്? അതായത് അദ്ദേഹം പറയുന്ന ഏതൊരു കാര്യത്തെയും ഉൾക്കൊള്ളാൻ തയ്യാറാകാത്ത ഒരു സമൂഹം ഈ കേരളത്തിലുണ്ട്. അതൊരു പക്ഷെ അത് മൈത്രേയന്റെ കുറ്റമായിട്ട് കാണാൻ കഴിയില്ല. കാരണം കേരളവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കേരളത്തിലെ സാമൂഹിക ജീവിത രീതിയുമായിട്ട് ബന്ധപ്പെട്ട് പോകാൻ പറ്റുന്ന ഒരു തലത്തിൽ നിന്നല്ല mythreyan സംസാരിക്കുന്നത്.
കാരണം ഇപ്പൊ യൂറോപ്യൻ ഒരു ജീവിത രീതി, ആ ഒരു മെത്തേഡിലാണ് mythreyan സംസാരിക്കുന്നത്. പക്ഷെ അത് യൂറോപ്യൻ മെത്തേഡിൽ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ മുതൽ കേരളത്തിലുള്ള എല്ലാവരും ഇങ്ങനെ ജീവിക്കണം, ഇങ്ങനെ ജീവിക്കാത്ത പക്ഷം നിങ്ങൾ ആരും തന്നെ ഒരു മനുഷ്യരായിട്ട് കാണാൻ പറ്റില്ല, അങ്ങനല്ല. mythreyan എവിടെ നിന്ന് സംസാരിക്കുന്നു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് ഇതിനകത്ത് മെയിൻ പോയിന്റ്. mythreyan ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് അത് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ലൈവ് വീഡിയോയോ അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് സംസാരിക്കുകയോ അല്ല ചെയ്യുന്നത്. മൈത്രേയനെ ഓരോ കേരളത്തിലെ ഏറ്റവും മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന യൂട്യൂബ് ചാനലുകളിൽ മിക്കതും മൈത്രേയനെ എന്താ പറയാ, ആ മൈത്രേയനെ കൊണ്ട് ജീവിക്കുന്ന ചാനലുകൾ പോലും കേരളത്തിലുണ്ട് എന്ന് തന്നെ തുറന്നു പറയേണ്ടി വരും. അപ്പോ ഈ വിമർശിച്ചിരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സ്വന്തം ചാനലാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം ചാനലാകുമ്പോൾ അദ്ദേഹത്തിന് ഏത് രീതിയിലും ആരെയും വിമർശിക്കാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. ഇപ്പൊ സായി കൃഷ്ണയ്ക്ക് എന്തൊരു അഭിപ്രായം പറയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വന്തം ചാനലിൽ ഇരുന്ന് പറയാൻ പറ്റും. പക്ഷെ അതുപോലെയല്ല മൈത്രേയന്റെ ഒരു സൈഡ് നോക്കുമ്പോൾ mythreyan സംസാരിക്കുന്നത് മുഴുവൻ ചോദ്യങ്ങൾക്കാണ് ഉത്തരം കൊടുക്കുന്നത് എന്നുള്ളത് ഒരു ധാരണയെങ്കിലും ഈ പറയുന്ന സായി കൃഷ്ണയുടെ ബോധത്തിൽ വന്നിരുന്നുവെങ്കിൽ ഈ ഒരു വിമർശനം ഈ രീതിയിൽ ഉണ്ടാകില്ല. ഇപ്പൊ ഞാൻ ഈ പറയുന്ന കാരണം ഞാൻ ആരെങ്കിലും പക്ഷം ചേർന്ന് പറയല്ല. ഇതിനകത്ത് സത്യസന്ധമായിട്ട് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ മൈത്രേയനെ നമുക്ക് തെറ്റു പറയാൻ പറ്റത്തില്ല. mythreyan എന്താണ്? മൈത്രേയന് മുന്നിൽ വരുന്ന ചോദ്യങ്ങൾക്ക് mythreyan ഉത്തരം പറയും. ഒരു കാരണവശാലും എനിക്ക് ഈ ഉത്തരം പറയാൻ കഴിയില്ല, വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് പറയാമല്ലോ. ഞാൻ ഈ പറയുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ഞാൻ തയ്യാറല്ല, എന്നെ കൊണ്ട് പറ്റില്ല. അഥവാ നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചാനലിൽ കൊടുക്കുകയോ കൊടുക്കാതിരിക്കും, പക്ഷെ നിങ്ങൾ എഡിറ്റ് ചെയ്ത് വേണമെങ്കിൽ മാറ്റിക്കോ എന്നൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് മൈത്രേയന്റെ ഓരോ വീഡിയോസും എഡിറ്റ് ചെയ്യാൻ പറ്റും. അദ്ദേഹത്തിന് പറയാൻ പറ്റാത്ത ഉത്തരങ്ങളുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയാമല്ലോ, അല്ലെങ്കിൽ അത് കട്ട് ചെയ്ത് കളയാം. പക്ഷെ അങ്ങനല്ല mythreyan ചെയ്യുന്നത്. മൈത്രേയന്റെ മുന്നിൽ വരുന്ന ഒരു ചോദ്യത്തിനും അദ്ദേഹം ആൻസർ പറയാതെ പോകില്ല. അതിനാൽ തന്നെ ഇപ്പൊ നമ്മൾ ഇപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ തന്നെ നോക്കിയോ, നിങ്ങളെ മുന്നിൽ വരുന്ന ഏതൊരു വ്യക്തിയെയും അവർക്ക് മനസ്സിന് പ്രശ്നം വരുന്ന രീതി, അവർക്ക് വിഷമം ഉണ്ടാകുന്ന രീതിയിലുള്ള സംസാരം ചിലപ്പോൾ നിങ്ങൾ സംസാരിക്കത്തില്ല. അപ്പോ അതിനർത്ഥം അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ടല്ലല്ലോ, നിങ്ങളെ വിഷമിപ്പിക്കരുത് എന്ന് കരുതിയിട്ട് നിങ്ങൾ പറയാത്തതായിരിക്കും. പക്ഷെ അത് മൈത്രേയനെ സംബന്ധിച്ച് അത് അങ്ങനല്ല. mythreyan ഏതൊരു വ്യക്തി ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം കൊടുക്കും. അത് 100% ആണ്. നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള വീഡിയോകളിൽ നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നിലവില് ഈ ഒരു വിഷയം എന്തുകൊണ്ട് ഇത്ര ചർച്ചയാവുന്നെന്ന് പറഞ്ഞാൽ, ഈ വീഡിയോ എന്തുകൊണ്ട് ഞാൻ ഈ മറുപടി പറയുന്നു അല്ലെങ്കിൽ റിപ്ലൈ കൊടുക്കുന്നു എന്ന് വെച്ചാൽ, ഇന്ത്യ കണ്ട നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമ തന്നെയാണ് abdulkalam, അതിന് യാതൊരു സംശയവുമില്ല. പക്ഷെ mythreyan എന്തുകൊണ്ട് ഈ abdulkalam എന്ന് പറയുന്ന വ്യക്തി ഈ രീതിയിൽ സംസാരിക്കുന്നു, അല്ലെങ്കിൽ വിമർശിക്കുന്നു, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ എന്തുകൊണ്ട് പുച്ഛിക്കുന്നു എന്നൊക്കെയാണ് നമ്മൾ സായി കൃഷ്ണ ചോദിക്കുന്നത്. അത് സായി കൃഷ്ണയോടാണ് ഞാൻ ഈ പറയുന്നത്. സായി കൃഷ്ണ കാര്യം മനസ്സിലാക്കേണ്ടത്, സായി കൃഷ്ണയുടെ ഒരു ചാനൽ പോലെ വന്നിരുന്ന് സംസാരിക്കുകയല്ല mythreyan ചെയ്യുന്നത്. മൈത്രേയന് മുന്നിൽ വരുന്ന ഒരു വീഡിയോ മാക്സിമം ഒരു 20 മിനിറ്റ് 30 മിനിറ്റ് ഒക്കെ, ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ പോകുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. ആ വീഡിയോകളിൽ വരുന്ന ചോദ്യങ്ങൾക്കാണ് അദ്ദേഹം ഉത്തരം കൊടുക്കുന്നത്. ആ ഒരു കോമൺ സെൻസിൽ നമ്മൾ കാര്യങ്ങളെ ഉൾക്കൊള്ളാൻ പഠിക്കുക. ഇപ്പോ സായി കൃഷ്ണയ്ക്ക് മുന്നിൽ ഒരാൾ ചോദ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ ചോദ്യത്തിനൊന്നും സായി കൃഷ്ണ മറുപടി പറയത്തില്ല. അപ്പൊ ഞാൻ ഈ വിഷയത്തിലേക്ക് വരാം. എവിടെയാണ് സായി കൃഷ്ണയ്ക്ക് പ്രശ്നം വന്നതെന്നുള്ള ആ ഒരു കോൺസെപ്റ്റിലേക്ക് നമുക്ക് വരാം. നമുക്ക് വീഡിയോ ഒന്ന് കാണാം എന്തായാലും.
ഇതിനകത്ത് ഇവന് പരമപുച്ഛമാണ് എല്ലാവരും, മനസ്സിലായോ? ഈ mythreyan എന്ന് പറഞ്ഞ വ്യക്തിക്ക് എല്ലാവരെയും പുച്ഛമാണ്. ഒരു മനുഷ്യനും അവനേക്കാ വലുതല്ല, അവനേക്കാ അറിവുള്ളവനല്ല എന്നുള്ളൊരു ധാരണയാണ് അവനുള്ളത് ഈ മൈത്രേയന്.
അപ്പൊ ഇതാണ് പറയുന്നത്. അതായത് അത് വീഡിയോകളിൽ തന്നെ mythreyan പറയാറുണ്ട്, അതായത് എനിക്ക് ഇച്ചിരി ധാർഷ്ട്യം കൂടുതലാണ്. എവിടെയാണ് ധാർഷ്ട്യം കൂടുതൽ? ആ ചർച്ചയ്ക്ക് ഇരിക്കുന്ന ആ ഒരു 20-30 മിനിറ്റിലാണ് അദ്ദേഹത്തിന് ധാർഷ്ട്യം കൂടുതൽ. അല്ലാതെ ഇന്ന് വരെ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഉപദ്രവിച്ചത് പറഞ്ഞുകൊണ്ടോ, അല്ലെങ്കിൽ മദ്യപിച്ചിട്ട് എവിടെയെങ്കിലും പോയി പ്രശ്നം ഉണ്ടാക്കിയിട്ടോ, ലഹരി ഉപയോഗം, അത് ലഹരി എന്ന് പറയുന്ന ഈ ലോകത്തുള്ള ഏതൊരു ലഹരി ഉപയോഗിച്ചിട്ട് അദ്ദേഹം ആരെങ്കിലും ഉപദ്രവിച്ചെന്നോ ഒരു കേസ് പോലും കേരളത്തിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചോദ്യോത്തര വേളകളിൽ ചോദ്യം ചോദിക്കുന്ന ആ വ്യക്തിക്കാണ് ഉത്തരം കൊടുക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇവര് മൈത്രേയനെ വിളിക്കണ്ടല്ലോ. ഈ ചോദ്യം ചോദിക്കുന്ന ആളൊരു TV അല്ല, സോറി, TV അല്ല, മൊബൈൽ ഓൺ ആക്കി വെച്ചിട്ട് അവർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടത്തിന് ഈ ചോദ്യം ചോദിക്കുന്ന ആൾ അതിനുള്ള മറുപടി അങ്ങ് പറഞ്ഞാൽ പോരെ. എന്തിനാണ് മൈത്രേയനെ വിളിച്ചു വെച്ച് ഈ രീതിയിൽ ചോദിച്ച് പ്രശ്നം ഉണ്ടാക്കുന്നത്? നേരത്തെ ഈ ഒരു അവസ്ഥ പിന്നെ നമ്മളെ വിനായകനായിരുന്നു. വിനായകനെ ഇതേ കണക്ക് വിളിച്ചു വരുത്തിയിട്ട് വിനായകനെ ഇരുന്ന് ചൊറിഞ്ഞ് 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 വിനായകന്റെ വായിൽ നിന്ന് കേൾക്കുന്നത് പിന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക, ഇതൊരു എന്താ പറയുന്നത്, ഒരു സെൻസേഷണലാക്കി എടുക്കുക. അത്രയും വൈറലായതിനു ശേഷം അതിൽ നിന്ന് കിട്ടുന്ന പൈസക്കാണ് മിക്ക ചാനലുകളും നടന്നു പോകുന്നത്. എത്രയോ സെലിബ്രിറ്റികൾ അത് പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന പിന്നെ അഖിൽ മാരാറിനെ ഞാൻ ഉൾക്കൊള്ളുന്ന ആളല്ല. അഖിൽ മാരാർ പോലും ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഓൺലൈൻ മാധ്യമങ്ങൾ കുറച്ചുകൂടി മാന്യത കാണിക്കണം, പക്വത കാണിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് അഖിൽ മാരാർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് നോക്കാം. അപ്പൊ ഈ രീതിയിലൊക്കെ പോകുന്നുണ്ട്. അപ്പോ ധാർഷ്ട്യവും അഹങ്കാരവും എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ചോദ്യോത്തര വേളകളിൽ മാത്രമാണ്. ഇനി അടുത്ത ഇതിനകത്ത് വരുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത്,
മൈത്രേയൻ്റെ വീഡിയോ ഞാൻ ആദ്യം ഇവിടെ പ്ലേ ചെയ്യാം.
ആറ്റം ബോംബ് കണ്ടുപിടിച്ച വിദ്വാനല്ലേ ഇവിടുത്തെ പ്രസിഡന്റ്? മിസൈൽ മാൻ. നിങ്ങളുടെ മിസൈൽ അയച്ചാൽ അവിടെ ഉള്ളവർക്കൊക്കെ ഉമ്മ വയ്ക്കുകയാണോ ചെയ്യുന്നത്? പറ.
മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ഇതിൽ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും എന്താണ് മഹാനായ പ്രസിഡന്റ് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഇരട്ട പേരാ മിസൈൽ മാൻ. അത്രയും ദ്രോഹമൊന്നും ഒരു കഞ്ചാവ് വലിച്ചവനും ചെയ്തിട്ടില്ല.
ഓ, ദ്രോഹം ചെയ്തത് തന്നെ ഉണ്ടാക്കിയ മുതലാ.
ഇവിടെയാണ് പ്രശ്നം വരുന്നത്. അതായത് ആ ചോദ്യം എന്താണ് ചോദിച്ചതെന്നുള്ളത് ഈ സായി കൃഷ്ണ ഇട്ടിട്ടില്ല. ആ ചോദ്യത്തിന് മുമ്പ് എവിടുന്നാണ് അത് പിന്നെ കണ്ടിന്യൂ ചെയ്ത് വന്നത്? അതായത് ഒരു കണ്ണി കണ്ണിയായിട്ടാണല്ലോ ഓരോ മിനിറ്റുകളും ആ ചോദ്യങ്ങളും ആ ഉത്തരങ്ങളുമായിട്ട് കണ്ണി കണ്ണിയായിട്ടാണ് പോവുക. അങ്ങനെയാണ് അത് പൂർണ്ണ എത്തുന്നത് ആ ഒരു ചർച്ച. അപ്പൊ കഞ്ചാവ് എന്ന് പറയുന്നതിന്റെ ഉപയോഗമോ അല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ ഗുണോ ദോഷങ്ങളെ കുറിച്ചല്ല mythreyan അവിടെ പറയുന്നത്. ഇപ്പോ ഈ ആയുധം എന്ന് പറയുന്നത് ഒരു കോൺസെപ്റ്റിൽ വരുമ്പോൾ, അല്ലെങ്കിൽ യുദ്ധം, അല്ലെങ്കിൽ രണ്ട് മൂന്ന് രാജ്യങ്ങൾ തമ്മിലുണ്ടാകുന്ന മഹായുദ്ധങ്ങൾ. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള രണ്ട് യുദ്ധങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യയും പാകിസ്ഥാനും, അല്ലെങ്കിൽ ഇറാനും അതുപോലെ തന്നെ ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം. ഈ രണ്ട് യുദ്ധങ്ങളും നമ്മൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലൈവായിട്ട് യുദ്ധം നമ്മൾ ക്രിക്കറ്റ് മാച്ച്, ഫുട്ബോൾ കാണുന്നത് പോലെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവം? ഇവിടെ ഏറ്റവും വലിയ ശക്തിയായിട്ട് നിന്നിരുന്ന ഒരു രാജ്യമാണല്ലോ ഇസ്രായേൽ. ഇസ്രായേലിന് എന്താ സംഭവിച്ചത്? അതായത് ഇനിയുള്ള വർഷങ്ങളിൽ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുമ്പോൾ പോലും നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ, അല്ലാതെ ഈ ലോക ഐക്യരാഷ്ട്ര സംഘടന അല്ലെങ്കിൽ പിന്നെ ലോകങ്ങൾ തമ്മിലുള്ള ഇപ്പോ ഞാൻ G7 G20 ഉച്ചകോടി ഇങ്ങനെയുള്ള ഓരോ ഭാഗങ്ങൾ വരുമ്പോഴത്തേക്കാണ് മനസ്സിലാകുക ഈ യുദ്ധം നമ്മൾ എന്തിനാണ് ചെയ്തത് എന്നൊക്കെ മനസ്സിലാകുന്ന അപ്പോഴാണ്. അല്ലാതെ പെട്ടെന്നല്ലേ കാള പെട്ടെന്ന് പറയുമ്പോൾ കയറെടുക്കുന്ന ഒരു സ്വഭാവത്തിൽ രാജ്യങ്ങൾ പോയി കഴിഞ്ഞാൽ, അതായത് സ്വന്തമായിട്ട് ആയുധങ്ങളുണ്ട്, അത് ആരെങ്കിലും നെഞ്ചത്തോട്ട് വിടാം എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ച് ഏതൊരു രാജ്യത്തെ ഭരണാധികാരി ആയാലും ശരി, ഈ പറയുന്ന abdulkalam ആയാലും ശരി, അത് ശരിയുള്ള കാര്യമല്ല. ആയുധങ്ങളെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുതെന്ന് തന്നെയാണ് നമ്മളും പറയുന്നത്. അപ്പോ abdulkalam എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അന്നത്തെ കാലത്ത് ഒരു പക്ഷേ ആ ഒരു അവസ്ഥ ക്രിയേറ്റ് ചെയ്തു, അല്ലെങ്കിൽ ആ ഒരു ആയുധം നിർമ്മിച്ചു എന്ന് കരുതി അത് കളയുകയല്ലല്ലോ. അതായത് ഈ ആയുധങ്ങൾ നിർമ്മിച്ചതിന്റെ പേരിൽ നമ്മളെ ഇന്ത്യ സൂക്ഷിച്ചേ പറ്റൂ, അല്ലാതെ വേറെ എന്താ ചെയ്യാ, മറ്റു മാർഗങ്ങളില്ല. പക്ഷെ ഇത് പ്രയോഗിക്കാൻ പറ്റത്തില്ല. അതായത് യാതൊരുവിധ ഉപയോഗവുമില്ലാത്ത ആറ്റം ബോംബുകളും അല്ലെങ്കിൽ ഹൈഡ്രജൻ വെച്ചിട്ട് കൊണ്ടുള്ള ആയാലും ശരി, ഏത് രീതിയിലുള്ള മനുഷ്യൻ ലോകത്തെ നശിപ്പിക്കുന്ന ഏതൊരു ആയുധവും സ്വന്തം പോക്കറ്റിൽ വെച്ചുകൊണ്ട് നടക്കാനേ കഴിയുള്ളൂ, അല്ലാതെ യാതൊരു പ്രയോജനവും ഇല്ലാന്ന് തന്നെയാണ് mythreyan പറയുന്നത്. അപ്പൊ ഈ പിന്നെ മിസൈലായാലും ഇനി ഏത് വലിയ ആയുധം നിർമ്മിച്ചെന്ന് പറഞ്ഞാലും അതിനകത്ത് നമുക്ക് എങ്ങനെയാണ് ഉൾക്കൊള്ളാൻ പറ്റുക?
അത് ആ ഒരു മനുഷ്യനെ തെറി വിളിക്കുകയോ ഒന്നും അല്ല ചെയ്യുന്നത്. അതായത് ഒരു കഞ്ചാവ് ഉപയോഗിക്കുന്ന ഒരു മനുഷ്യൻ ചെയ്യുന്ന തെറ്റിന്റെ എത്രയോ ഇരട്ടിയാണ് ഒരു ആറ്റം ബോംബ് ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന് മുകളിൽ വർഷിക്കുന്നത്. ആ ഒരു കാര്യം മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അതിന് പകരമായിട്ട് അബ്ദുൽ കലാമിനെ പരസ്യമായിട്ട് എടാ എന്നോ ഇവനെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും തെറിവാക്കോ അങ്ങനൊന്നും അല്ല പറയുന്നത്. അതായത് നമ്മൾ നോർമലി നമ്മൾ മനുഷ്യൻ ചെയ്യുന്നതിനേക്കാൾ ഉപദ്രവങ്ങൾ ഓരോ രാജ്യത്തെയും ഭരണാധികാരികൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അതിന് അർത്ഥം വെക്കുന്നത്. അതിനകത്ത് മേളിൽ വേറൊരു അർത്ഥം വരുന്നില്ല. അപ്പൊ ഈ ഒരു പിന്നെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സായി പിന്നെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗാന്ധിജിയുടെ നിലവാരം പറയുന്നത്. ഗാന്ധിജി എന്തുകൊണ്ടാണ് എതിർക്കുന്നത്? ഗാന്ധിജിയുടെ ഭാഗത്ത് നല്ല കാര്യങ്ങളും ഉണ്ട്, അതോടൊപ്പം തന്നെ നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ട്. ഇപ്പൊ ഞാൻ പറയുന്നത് ഗാന്ധിജി ആയാലും abdulkalam ആയാലും ബാബാ സാഹിബ് ഡോക്ടർ BR Ambedkar ആയാലും ഇവരെല്ലാം ഇന്ത്യയുടെ ഒരു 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 പൗരൻ എന്ന നിലയിൽ മാത്രമാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ എത്ര വലിയ മഹാൻ എന്ന് പറഞ്ഞാലും ഈ രാജ്യത്തെ പൗരൻ പൗരൻ തന്നെയാണ്. പക്ഷെ അവരുടെ ഓരോ ജീവിത സാഹചര്യങ്ങൾ വെച്ച് വ്യത്യസ്തനായിരിക്കാം എന്ന് കരുതി ഇപ്പം മൈത്രേയനുള്ള അതേ അഭിപ്രായ സ്വാതന്ത്ര്യം മാത്രമേ ഉള്ളൂ ഈ രാജ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക്. ഇപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രി എങ്ങനെയാണ് ഈ രാജ്യത്ത് നിലകൊള്ളുന്നത്? അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ രാജ്യത്തെ നരേന്ദ്രമോദി ദൈവത്തെ പോലെ ആരാധിക്കുന്ന മനുഷ്യരുണ്ടല്ലോ. അപ്പൊ അവരുടെ കണ്ണിലൊക്കെ ഈ സായി കൃഷ്ണയും ഒരു പക്ഷേ ഒരു ദുഷ്ടനായിട്ട് തന്നെയാണ് അവരും ഉൾക്കൊള്ളുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പോ ഒരു ആയുധം കണ്ടുപിടിച്ചതിന്റെ പേരിൽ ഒരിക്കലും അതിന്റെ പേരിൽ മാത്രമായിട്ട് ഇപ്പൊ ഇന്ത്യൻ ഡിഫൻസിന്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ചർച്ച അതിനകത്ത് കൂടുതൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതൊന്നും തന്നെ ഒരു മനുഷ്യനെ മഹത്വവൽക്കരിക്കുന്ന ഒന്നല്ല. പിന്നെ ഒരു കാര്യം പറഞ്ഞു, എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും അബ്ദുൽ കലാമിന്റെ ആ ഒരു പേര് നിലനിൽക്കുമെന്ന് പറയുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. അതിനൊപ്പം തന്നെ പറയുന്നുണ്ട് നമ്മൾ എത്ര കാലമാണ് ജീവിച്ചിരിക്കുക. ഒരു 50 വർഷം, ഇനി ഒരു 50 വർഷം കഴിയുമ്പോൾ ചിന്തിക്കുന്ന തലമുറ എന്ന് പറയുന്നത് ഇപ്പോ ചിന്തിക്കുന്ന തലമുറയിൽ നിന്നും വളരെ വ്യത്യസ്തമുള്ളതായിരിക്കും. ഇപ്പൊ നമ്മള് കേരളത്തിന്റെ നവോത്ഥാന ചരിത്രം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അവരാരും ആയുധം നിർമ്മിച്ചതിന്റെ പേരിലല്ലല്ലോ അവരെ ഒന്ന് ഓർക്കുന്നത്. ഇപ്പൊ മഹാനായ പിന്നെ മഹാത്മാ അയ്യങ്കാളി ആയാലും ശ്രീനാരായണ ഗുരു ആയാലും പൊയ്കേലപ്പച്ചൻ അല്ലെങ്കിൽ ഇവിടുത്തെ മന്നത്ത് പത്മനാഭട്ടെ, ഇവരാരും ആറ്റം ബോംബ് കണ്ടുപിടിച്ചതിന്റെ പേരിലൊന്നും അല്ല ആൾക്കാർ പിന്നെ ഓർമ്മിക്കുന്നതും അവരെ ആരാധിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ആയുധങ്ങളെന്ന് പറയുന്നതിന്റെ പേരിൽ മാത്രം അബ്ദുൽ കലാമിനെ നമ്മളൊരു എന്താ പറയുന്ന ഒരു ആരാധനാ കഥാപാത്രമായിട്ട് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അബ്ദുൽ കലാമിനോടുള്ള ദേഷ്യമോ ശത്രുതയോ കൊണ്ടൊന്നുമല്ല. അത് പിന്നെ മാനവരാശിക്ക് അത് ദോഷം തന്നെയാണ്, എത്ര വലിയ ആയുധം നിർമ്മിച്ചാലും. പകരം അതിന് മറ്റു മാർഗങ്ങളുണ്ട്. ഒരു രാജ്യം മറ്റൊരു രാജ്യമായിട്ട് ഒരു സമാധാന അന്തരീക്ഷം വരണമെന്ന് ഉള്ളതിന്റെ കാരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് സമാധാന അന്തരീക്ഷം കൊണ്ടുവരിക, അത് യുദ്ധത്തിലൂടെ അല്ല എന്നാണ് mythreyan പറഞ്ഞു വെക്കുന്നത്. അല്ലാതെ മറ്റൊന്നും തന്നെ mythreyan ഉദ്ദേശിക്കുന്നില്ല. ഇപ്പം നമ്മൾ ചുരുക്കി പറഞ്ഞാൽ ഈ വീഡിയോ കാണുമ്പോൾ, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും ഇവൻ എടാ മൈത്താണ്ടി എന്നൊക്കെ പറഞ്ഞാണ് ഈ നമ്മളെ സായി കൃഷ്ണ സംസാരിക്കുന്നത്. നിങ്ങൾ സത്യം പറഞ്ഞ ഈ വീഡിയോയ്ക്കകത്ത് ഒരു കുരുപൊട്ടൽ മാത്രമാണ് നമുക്ക് ആ വീഡിയോയിൽ കാണാൻ കഴിയുന്നത്, അല്ലാതെ അതിനകത്തൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് ഇത്രയും നാളുണ്ടായിരുന്ന ആ ഒരു ബഹുമാനം ഈ ഒരൊറ്റ ഒരു 2-3 വാക്കുകളിൽ നിങ്ങൾ ശത്രുവിന്റെ പക്ഷത്ത് നിർത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നതായിട്ടാണ് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നത്. വിമർശിക്കാം, പക്ഷെ അത് ഇപ്പം മോഹൻലാൽ ഒരു സിനിമയിൽ പറയുന്നുണ്ട് സിനിമയിൽ, അതായത് നീ എന്റെ പെങ്ങളെ നീ ഉപദ്രവിക്കാൻ വന്ന ആ ഒരു മനസ്സ് വെച്ചിട്ട് ഞാൻ നിന്റെ ഭാര്യയെ കയറി പിടിക്കത്തില്ല അല്ലെങ്കിൽ ഉപദ്രവിക്കില്ല, കാരണം ഞാൻ നിന്നെ പോലെ ഒരു ചെറ്റയല്ല എന്ന് മോഹൻലാൽ ഒരു സിനിമയ്ക്ക് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു ഡയലോഗ് മാത്രമാണ് ആ സായി കൃഷ്ണയോട് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങള് ഇപ്പം പിന്നെ mythreyan ഒരു ഭാഗത്ത് തെറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ തെറ്റ് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകൾ അതിലും നിലവാരം കുറഞ്ഞ ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പൊ ഇനി വിമർശിക്കുമ്പോ അതൊരു പിന്നെ പക്ഷം ചേർന്നുകൊണ്ടല്ലാതെ ശരി തെറ്റുകളെ വിമർശിക്കാൻ, ശരി എന്നെ എന്താണ് ശരി എന്താണ് തെറ്റെന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അത് സമൂഹത്തോട് പറയാം. പക്ഷേ mythreyan എന്തുകൊണ്ടത് പറഞ്ഞു എന്നുള്ള ഒരു ചിന്ത കൂടി നിങ്ങൾ ഉൾക്കൊള്ളേണ്ടതായിരുന്നു. അത് അത്ര മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.